ഏതു മൃഗത്തിനാണ് മനുഷ്യനേക്കാൾ നാലിരട്ടി കൂടുതൽ കേൾവിശക്തിയുള്ളത്? ഉത്തരം നായ. അസിഡിറ്റി കുറവാകാൻ രാവിലെ വെറും വയറ്റിൽ കുടിക്കേണ്ടത്? ഉത്തരം വെള്ളം. ഏത് പക്ഷിക്കാണ് സമയം കൃത്യമായി അറിയാൻ പറ്റുന്നത്? ഉത്തരം കാക്ക. വിളർച്ചയുള്ളവർക്ക് കഴിക്കാൻ ഫലപ്രദമായ ഭക്ഷണം? ഉത്തരം ഉണക്കമുന്തിരി, ഈന്തപ്പഴം, അത്തിപ്പഴം, ചീരയില, മുരിങ്ങയില, ബീറ്റ്റൂട്ട്, പയർവർഗ്ഗങ്ങൾ. ഉറക്കത്തിൽ കാലിൽ മസിൽ കയറുന്നതിന്റെ പ്രധാന കാരണം എന്ത്? ഉത്തരം ശരീരത്തിൽ വെള്ളത്തിന്റെ കുറവ്, മസിലുകളുടെ തളർച്ച. സസ്യങ്ങൾ ആഹാരം പാകം ചെയ്യാൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? ഉത്തരം കാർബൺ ഡൈ ഓക്സൈഡ്. ഏത് ജീവിയാണ് ലോകത്ത് ഏറ്റവും വലിയ ശബ്ദമുണ്ടാക്കുന്നത്? ഉത്തരം തിമിംഗലം. ഏത് ജീവിയെയാണ് ഭൂമിയിൽ ഏറ്റവും കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം ഉറുമ്പ്. നാവിൽ പർപ്പിൾ നിറമാകുന്നത് ഏത് രോഗത്തിന്റെ ലക്ഷണമാണ്? ഉത്തരം ഹൃദ്രോഗം. എത്ര വയസ്സ് കഴിഞ്ഞാലാണ് ഓർമ്മകൾ മറന്നു തുടങ്ങുന്നത്? ഉത്തരം 45. ഏത് ഭക്ഷ്യവസ്തുവിലാണ് ആരോഗ്യകരമായ മധുരം അടങ്ങിയിരിക്കുന്നത്? ഉത്തരം ഫ്രൂട്ട്സുകൾ. വെള്ളം കുടിക്കുന്നത് കഴിഞ്ഞാൽ ലോകത്ത് ഏറ്റവും കൂടുതൽ കുടിക്കുന്ന പാനീയം ഏത്? ഉത്തരം ചായ. ഏത് പക്ഷിയെയാണ് ഇന്ത്യയിൽ കൂടുതലായി കാണപ്പെടുന്നത്? ഉത്തരം പ്രാവ്. ഗർഭാവസ്ഥയിൽ കഴിക്കാൻ പാടില്ലാത്ത പഴം ഏത്? ഉത്തരം പപ്പായ. രക്തത്തിലെ ഹീമോഗ്ലോബിന്റെ അളവ് കൂട്ടുന്ന ഭക്ഷണം ഏത്? ഉത്തരം നിലക്കടല. പ്രമേഹ രോഗികൾക്ക് ഉത്തമമായ പ്രഭാത ഭക്ഷണം? ഉത്തരം ഇഡ്ഡലി.
കടൽവെള്ളം ധാരാളം കുടിച്ചാൽ സംഭവിക്കുന്നത്? ഉത്തരം മരണം. ത്വക്കിന്റെ സംരക്ഷണത്തിന് ഏറ്റവും നല്ല എണ്ണ ഏത്? ഉത്തരം ഒലിവ് ഓയിൽ. ഉറങ്ങുന്നതിന്റെ എത്ര മുമ്പ് അത്താഴം കഴിക്കണം? ഉത്തരം 3 മണിക്കൂർ. ഏറ്റവും കൂടുതൽ കാൽസ്യം അടങ്ങിയിട്ടുള്ള ധാന്യം ഏത്? ഉത്തരം റാഗി. ഓറഞ്ചിന്റെ കൂടെ കഴിച്ചാൽ വൃക്ക തകരാറിലാക്കുന്ന ഭക്ഷണം? ഉത്തരം ക്യാരറ്റ്. മീനിന്റെ കൂടെ കഴിച്ചാൽ ത്വക്ക് രോഗം വരുത്തുന്ന ഭക്ഷണം? ഉത്തരം തൈര്. ദിവസവും AC റൂമിൽ ഇരുന്നാൽ പെട്ടെന്ന് ഉണ്ടാകുന്ന രോഗം? ഉത്തരം തലവേദന. ക്യാൻസർ കോശങ്ങളുടെ വളർച്ച തടയുന്ന പച്ചക്കറി? ഉത്തരം തക്കാളി. നേരം വൈകി ഉറങ്ങുന്നവരിൽ ഉണ്ടാകുന്ന രോഗം? ഉത്തരം പ്രമേഹം. സോഡിയത്തിന്റെ അളവ് കൂട്ടുന്ന ഭക്ഷണം? ഉത്തരം പച്ചക്കറി ജ്യൂസ്. ഒരു ദിവസം 2 ഗ്ലാസിൽ കൂടുതൽ കുടിക്കാൻ പാടില്ലാത്ത പാനീയം? ഉത്തരം കാപ്പി. ഇന്ത്യയുടെ ആദ്യ ഉപഗ്രഹ വിക്ഷേപണ വാഹനം ഏത്? ഉത്തരം SLV-3. മനുഷ്യരക്തം എത്ര ദിവസം വരെ ശേഖരിച്ചു വെക്കാൻ പറ്റും? ഉത്തരം 42. ലോകത്ത് ഏറ്റവും കൂടുതൽ മടിയനായ മൃഗം ഏത്? ഉത്തരം കോല. പ്രഭാത ഭക്ഷണത്തിനു ശേഷം കുടിച്ചാൽ ഏറ്റവും നല്ലത്? ഉത്തരം ചായ.
കടിച്ച ഉടനെ അനസ്തേഷ്യയുടെ വസ്തു ഉൽപ്പാദിപ്പിക്കുന്ന ജീവി? ഉത്തരം മൂട്ട. അരിമ്പാറ ഉണ്ടാകുന്നതിൻ്റെ പ്രധാന കാരണം? ഉത്തരം വൈറസ്. പ്രായപൂർത്തിയായവർ ശരാശരി എത്ര മണിക്കൂർ ഉറങ്ങണം? ഉത്തരം 8 മണിക്കൂർ. ലോകത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പുള്ള രാജ്യം? ഉത്തരം റഷ്യ. സൂര്യപ്രകാശത്തിൽ നിന്ന് ലഭിക്കുന്ന വിറ്റാമിൻ? ഉത്തരം വിറ്റാമിൻ ഡി. മാർബിളിൻ്റെ നാട് എന്നറിയപ്പെടുന്ന രാജ്യം? ഉത്തരം ഇറ്റലി. ഫ്രീസറിൽ വെച്ചാൽ ഐസ് ആവാത്ത ഭക്ഷണം ഏത്? ഉത്തരം തേൻ. എന്നും ഒരു നുള്ളെങ്കിലും കഴിച്ചാൽ ക്യാൻസർ ഇല്ലാതാക്കുന്ന ഭക്ഷണം? ഉത്തരം മഞ്ഞൾ. ക്യാൻസറിന് കാരണമാകുന്ന പ്രധാന ഭക്ഷ്യവസ്തു? ഉത്തരം മയോണൈസ്. ചിലന്തി കടിച്ചാൽ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം കഴുകുക. ജനിച്ച് എത്ര ദിവസം കഴിഞ്ഞാണ് കണ്ണുനീർ ഉണ്ടാകുന്നത്? ഉത്തരം 21. ഉറക്കക്കുറവ് പരിഹരിക്കാൻ ഏറ്റവും നല്ല വ്യായാമം ഏത്? ഉത്തരം യോഗ. പഴവർഗ്ഗങ്ങളിലെ റാണി എന്നറിയപ്പെടുന്നത്? ഉത്തരം മാംഗോസ്റ്റീൻ. വിദ്യാഭ്യാസം നിർബന്ധമാക്കിയ ആദ്യ രാജ്യം? ഉത്തരം ജർമ്മനി. മുളപ്പിച്ച ചെറുപയർ കഴിച്ചാൽ ലഭിക്കുന്ന ഗുണം? ഉത്തരം നല്ല ദഹനം. ചക്കക്കുരു കഴിച്ചാൽ ശമനമാകുന്ന രോഗം ഏത്? ഉത്തരം ക്യാൻസർ.
ഇരുന്ന് ജോലി ചെയ്യുന്നവർക്ക് പെട്ടെന്ന് കൂടുന്ന രോഗം? ഉത്തരം നടുവേദന. മനുഷ്യൻ ഒരു ദിവസം ഉൽപ്പാദിപ്പിക്കുന്ന ഉമിനീരിന്റെ അളവ്? ഉത്തരം 1.5 ലിറ്റർ. ചർമ്മത്തിൽ ചുളിവുകൾ വരുത്തുന്ന ഭക്ഷ്യവസ്തു? ഉത്തരം പഞ്ചസാര. വയർ ക്ലീനാക്കാൻ ഉപയോഗിക്കുന്ന എണ്ണ ഏത്? ഉത്തരം ആവണക്കെണ്ണ. തീ പൊള്ളിയാൽ വീർക്കാതിരിക്കാൻ ആദ്യം ചെയ്യേണ്ടത് എന്ത്? ഉത്തരം ഐസ് വെള്ളം ഒഴിക്കുക.